Bengalൽ Trinamool Congressനോടുള്ള വിയോജിപ്പ് പരസ്യമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ Adhir Ranjan Chowdhury. Mamata Banerjee കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ആരോപണം. മമതയ്ക്ക് അനുകൂലമായി സംസാരിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് Adhir Ranjan Chowdhury വ്യക്തമാക്കി. എന്നാൽ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം Bengal Congress അധ്യക്ഷനെ തള്ളി രംഗത്തെത്തി. Mamata Banerjee INDIA മുന്നണിയിൽ അംഗമാകണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധീർ രഞ്ജൻ ചൗധരിക്ക് കഴിയില്ല എന്നാണ് മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചത്. മനു, ഈ വിഷയത്തിൽ അധ്യക്ഷനെ തള്ളിക്കൊണ്ടും മമതയെ ഒപ്പം നിർത്തുക എന്ന ദൗത്യമാണ് ഖർഗെ നിർവഹിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. നേരത്തെ പ്രധാനമന്ത്രിക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ മമത പറയുമ്പോൾ പോലും അധീർ പറഞ്ഞിരുന്നു, അവരുടെ യഥാർത്ഥ മനസ്സാണ് ഈ പുറത്തു വരുന്നത്, അവരെപ്പോ വേണമെങ്കിലും പോവാം, സഖ്യം വിട്ട് പോകാം എന്ന ഭയം അധീർ രഞ്ജനെ സംബന്ധിച്ചുണ്ട്, അത് പ്രകടിപ്പിച്ചിരുന്നു. എന്താണ് ബംഗാളിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത്?
അല്ല, ഇത് ഇവിടുത്തെ പ്രശ്നം ഡൽഹിക്ക് സമാനമായ ഒരു പ്രശ്നം തന്നെയാണ്. ഡൽഹിയിലും ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, കോൺഗ്രസിനോട് ശത്രുത പ്രഖ്യാപിച്ചാണ്, യുദ്ധം പ്രഖ്യാപിച്ചാണ് ആം ആദ്മി പാർട്ടി രൂപീകരിച്ചിട്ടുള്ളത്. ബംഗാളിലെ സാഹചര്യം സമാനമാണ്. കോൺഗ്രസിനോട് ശത്രുത പ്രഖ്യാപിച്ചാണ് മമത അവിടെ ടി എം സി രൂപീകരിക്കുന്നത്. അപ്പം മമതയ്ക്ക് കോൺഗ്രസിൻ്റെ ഉള്ള കളികളെ കളികൾ അറിയാം. അതോടൊപ്പം തന്നെ ബംഗാളിലെ താഴെത്തട്ടിലുള്ള രാഷ്ട്രീയം എന്തെന്ന് വളരെ കൃത്യമായി അറിയാവുന്ന ആളാണ്. മമതയെ അത്ര പെട്ടെന്ന് അടിച്ചിരുത്താൻ ഒന്നും ആർക്കും എളുപ്പമല്ല. ഇപ്പോൾ മമത വളരെ ടാക്ടിക്കലായിട്ടുള്ളൊരു സ്റ്റാൻഡ് കഴിഞ്ഞ ദിവസം സ്വീകരിച്ചു. ഈ INDIA മുന്നണി അധികാരത്തിൽ വന്നാലും ടി എം സി അതിൽ ഭാഗവാക്കാകില്ല, പുറത്തു നിന്നുകൊണ്ടുള്ള പിന്തുണ കൊടുത്ത് സർക്കാരിനെ സഹായിക്കും എന്നൊരു നിലപാട് മാത്രമേ തങ്ങൾക്കുള്ളൂ എന്നാണ് Mamata Banerjee വ്യക്തമാക്കുന്നത്. അപ്പം അത് സ്വാഭാവികമായും അത് കണ്ടപ്പോൾ തന്നെ അധീർ രഞ്ജൻ ചൗധരിക്ക് ഇതിൻ്റെ പുറകിലെ രാഷ്ട്രീയം അദ്ദേഹം പറയുന്നു, Mamata Banerjee വേണമെങ്കിൽ ഏത് ഘട്ടത്തിലും എൻ ഡി എയിലേക്ക് പോകാം. അതേസമയം മല്ലികാർജുൻ ഖർഗെ പറയുന്നു, യു പി എ സർക്കാരുകൾക്ക് ഇതുപോലെ രണ്ടാം യു പി എ സർക്കാരിനൊക്കെ അല്ലെങ്കിൽ ഒന്നാം യു പി എ സർക്കാരിൻ്റെ കാലത്തൊക്കെ പുറത്തുനിന്ന് പിന്തുണ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇടതുപക്ഷം യു പി എ സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണച്ച ഒരു സാഹചര്യമുണ്ട് സർക്കാരിൽ ചേരാതെ. അപ്പോൾ അതൊക്കെ പോലെ മമതാ ബാനർജിക്കും പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നതിൽ തെറ്റില്ല എന്ന ഒരു നിലപാട് ഖർഗെ സ്വീകരിക്കുന്നു. പക്ഷെ പ്രാദേശിക തലത്തിൽ ഇപ്പോൾ Adhir Ranjan Chowdhury ചൂണ്ടിക്കാണിക്കുന്നതാണ്, അധീർ രഞ്ജൻ ചൗധരിയെ തന്നെ തകർക്കാനുള്ളൊരു നീക്കമാണ് Mamata Banerjee നടത്തുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ആരോപണം. ഒപ്പം തന്നെ ഈ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പിന്നെ കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാനായി ടി എം സി ഒരു നീക്കം നടത്തുന്നു എന്ന ആരോപണം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു.
പക്ഷെ നോക്കൂ, നമുക്ക് മനു, ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, രാഹുൽ ഇവിടെ മത്സരിക്കാൻ വരുന്നതിനെതിരെ വലിയ വികാരമുണ്ടായിരുന്നു. INDIA മുന്നണിയുടെ ഭാഗമായ സി പി എം ഒക്കെ വലിയ രീതിയിൽ അതിനെതിരെ നിന്നതാണ്. പക്ഷേ സംസ്ഥാന ഘടകം ഒരേ നിലപാട് സ്വീകരിച്ചു, അക്കാര്യത്തിൽ അവർക്ക് പിടിവാശിയുണ്ടായിരുന്നു, അതിനനുകൂലമായി കേന്ദ്ര നേതൃത്വം നിർത്തുകയാണ്. പക്ഷേ ഇവിടെ അധീർ രഞ്ജൻ ചൗധരിയുടെ കാര്യം വരുമ്പോൾ അല്പം വ്യത്യസ്തമാണ് കാര്യങ്ങളെന്ന് നോക്കാം, കാണാൻ കഴിയും. ഖർഗെ ശക്തമായ ഭാഷയിൽ തന്നെ വിമർശിച്ചു, മുന്നറിയിപ്പ് നൽകി.
അവിടെ സംസ്ഥാന അധ്യക്ഷനെ കൈവിട്ടുകൊണ്ടുള്ളൊരു കളിയാണോ കോൺഗ്രസ് നടത്തുന്നത്?
അല്ല, പക്ഷേ ഇതിൽ നോക്കൂ, ആ ഖാർഗെ ശാസിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും ആ ശാസന കിട്ടിയിട്ടും അധീർ രഞ്ജൻ ചൗധരി പുറകോട്ട് പോയിട്ടില്ല.
അതിനുശേഷവും ആവർത്തിച്ചു. ആ
അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം പ്രാദേശികമായി ബംഗാളിൽ അത് പറയാതെ അദ്ദേഹത്തിന് താഴെത്തട്ടിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ അധീർ രഞ്ജൻ ചൗധരിക്ക് അവിടെ നിലനിൽപ്പില്ല. കേന്ദ്ര നേതൃത്വം പറയുന്നത് കേട്ട് ഇവിടെ ടി എം സിക്ക് അടിയറവ് പറയുന്നൊരു രീതി ബംഗാളിൽ സ്വീകരിച്ചാൽ കോൺഗ്രസ് പാർട്ടി അപ്പാടെ അപ്രസക്തമായി പോകും.
അല്ല, ഇന്നലെ ഖർഗെ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ പുറത്താക്കും എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കടുത്ത നിലപാടുകളിലേക്ക് പോകേണ്ടി വരുമോ?
അല്ല, ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഖർഗെയായാലും ഇവിടെ കേരളത്തിലെ ഒരു സാഹചര്യമല്ല. ഇവിടെ ആര് ജയിച്ചാലും അത് INDIA മുന്നണിക്ക് അനുകൂലമായൊരു നീക്കം, ഇടതു മുന്നണിയായാലും ഐക്യ ജനാധിപത്യ മുന്നണിയായാലും. പക്ഷേ ബംഗാളിലെ സാഹചര്യം അങ്ങനെയല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ പതിനെട്ട് സീറ്റുകളിലാണ് ബി ജെ പി ജയിച്ചിട്ട് ഉള്ളത്. അതുപോലെ ടി എം സി ഇരുപത്തിരണ്ട് സീറ്റുകളിലും അവിടെ ജയിച്ചു. കോൺഗ്രസിന് ഒരു സീറ്റിലും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇടത് കക്ഷികൾക്കും അവിടെ കാര്യമായൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വലിയൊരു തിരിച്ചുവരവിൻ്റെ പാതയിൽ നിൽക്കണം കോൺഗ്രസ്, അല്ലെങ്കിൽ അപ്പാടെ പൊളിഞ്ഞുപോയി എന്ന ഒരു സാഹചര്യം ആ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് വരാൻ കഴിയും എന്നത് ആ പ്രാദേശിക വികാരത്തെ മാനിക്കാതെ അധീർ രഞ്ജൻ ചൗധരിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഈ ദേശീയ തലത്തിൽ വരുമ്പോൾ ഒരു നയവും പ്രാദേശിക തലത്തിൽ വരുമ്പോൾ മറ്റൊരു നയവും സ്വീകരിക്കേണ്ട ഒരു ദുരവസ്ഥയിൽ തന്നെയാണ് INDIA മുന്നണി എന്ന സൂചനകൾ കൂടിയാണ് ഇവിടെ ഇത് നൽകുന്നത്. അപ്പോൾ സ്വാഭാവികമായും അധീർ രഞ്ജൻ ചൗധരിക്ക് തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നേ മതിയാകൂ. ഇത് പുറത്തു പറയുമ്പോൾ മല്ലി അധീർ രഞ്ജൻ ചൗധരി ഒരു പ്രാദേശിക നേതാവ് മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു നമ്മളിപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന് വിളിക്കാൻ പറ്റില്ലെങ്കിലും തത്വത്തിൽ ഏറ്റവും വലിയ പാർട്ടിയുടെ പാർലമെൻ്ററി നേതാവാണ്.
തീർച്ചയായും അവിടെ ഇപ്പോ കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്നുണ്ട് പുൽവാമയില്ല, ബാലാക്കോട്ടില്ല, ഇത്തവണ മോദിക്ക് അത്ര എളുപ്പമല്ല കാര്യങ്ങളെന്നൊക്കെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് അല്ലെങ്കിൽ ആ നിലയിൽ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോവുകയാണ് അധീർ രഞ്ജനും അവിടുത്തെ സംസ്ഥാന നേതൃത്വവും. പക്ഷേ ഈ തൃണമൂലുമായിട്ടുള്ള മുന്നണി ബന്ധം അവരെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടോ? രാഹുലിനും പ്രിയങ്കയ്ക്കും ഒന്നും പ്രചരണത്തിന് പോലും പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. കാരണം അവിടെ ഒരു പരിധി കഴിഞ്ഞ് കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിന് പോയാൽ മമത മുന്നണിയിൽ ഉണ്ടാകില്ല, ഇപ്പോഴുള്ള ഈ നൂൽബന്ധം പോലും ഉണ്ടാകില്ല.
അതെ, സ്വാഭാവികമായും ആ ആ തർക്കം നേരത്തെ തന്നെ വന്നിരുന്നു. ഇപ്പോൾ ന്യായ് യാത്ര സംഘടിപ്പിക്കുന്ന ഘട്ടത്തിൽ Mamata Banerjee തൻ്റെ അതൃപ്തി കോൺഗ്രസിനോട് അവിടെ വരുന്നതിലുള്ള അതൃപ്തിയൊക്കെ വലിയ തോതിൽ പ്രകടമാക്കിയിരുന്നു. വന്നപ്പോൾ മമത പോയില്ല, തന്നെ വിളിച്ചില്ല, തനിക്കറിയില്ല എന്നൊക്കെയുള്ളൊരു നിലപാടാണ് അവർ സ്വീകരിച്ചിരുന്നത്. മാത്രമല്ല, Mamata Banerjee പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കോൺഗ്രസ് ഇത്തരത്തിലൊരു യാത്ര ബംഗാളിലൂടെ നടത്തുകയാണെങ്കിൽ അത് നടത്തേണ്ടത് ബി ജെ പി ഭരിക്കുന്ന മണ്ഡലങ്ങളിലൂടെയായിരുന്നു. മറിച്ച് ടി എം സി ഉള്ള മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുള്ള മണ്ഡലങ്ങൾ ലക്ഷ്യമാക്കി ഈ യാത്ര പോയത് ടി എം സിയുടെ വലിയൊരു വോട്ട് ബേസ് എന്ന് പറയുന്ന അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ്. അപ്പോൾ ആ മണ്ഡലങ്ങളിലൂടെ വോട്ട് ഈ യാത്ര പോകുമ്പോൾ ഫലത്തിൽ സംഭവിക്കുക ആ ന്യൂനപക്ഷ വോട്ടുകളെ ഭിന്നിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് കൂടുതൽ ഒരു ചാൻസ് കൊടുക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് അത് രാഷ്ട്രീയപരമായി പൊളിറ്റിക്കൽ ആർത്തമാറ്റിക്സിൽ ഒരു ഗുണവും ചെയ്യില്ല എന്ന് മമത അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ മമതയെ സംബന്ധിച്ചിടത്തോളം ആ ബംഗാൾ തനിക്ക് പൂർണ്ണമായി വിട്ടുതരിക എന്നൊരു നിലപാടാണ് അവർ കോൺഗ്രസിന് മുന്നിൽ വെക്കുന്നത്. Adhir Ranjan Chowdhuryക്ക് അത് ഒരു കാലത്തും സ്വീകരിക്കാൻ ആവില്ല. ബാരംപൂരിൽ അദ്ദേഹത്തിന് ജയിച്ചേ മതിയാവും. അദ്ദേഹത്തിന് എത്രയോ ദീർഘകാലം അവിടുന്ന് ജയി അദ്ദേഹം പ്രതിനിധീകരിക്കുന്നൊരു മണ്ഡലമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം വരുമ്പോൾ ആ ഏറ്റുമുട്ടൽ കൂടുതൽ ശക്തമാവുകയാണ്. അത് ഏത് തരത്തിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്ക് വ്യക്തമാകും.
തീർച്ചയായും INDIA മുന്നണി ഏറെ പ്രതിസന്ധി നേരിടുന്ന ഒരു മണ്ഡലം കൂടിയാണ് എന്ന് നമുക്ക് പറയാം ബംഗാൾ. കാരണം കോൺഗ്രസും സി പി എമ്മും ആണ് രണ്ട് പക്ഷങ്ങളിലായി ഉള്ളത്. അതിനിടയിൽ ബി ജെ പിയുമായിട്ടുള്ള മത്സരവും കടുത്ത മത്സരവും അവിടെ നടക്കുന്നു. പൗരത്വ വിഷയം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ അവിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഇടം കൂടിയാണ്. അപ്പോൾ INDIA മുന്നണിയെ സംബന്ധിച്ച് ഇനിയും രണ്ട് ഘട്ടങ്ങൾ, ഇനിയിപ്പോൾ നാളത്തത് കഴിഞ്ഞാൽ തന്നെയും രണ്ട് ഘട്ടങ്ങൾ കൂടി മറികടക്കേണ്ടുന്ന സാഹചര്യം തന്നെയുണ്ട്. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ വലിയ പൊട്ടിത്തെറികൾ ഇനിയും വേണമെങ്കിൽ പ്രതീക്ഷിക്കാമെന്നതാണ് ഇപ്പോഴത്തെ ബംഗാളിലെ അവസ്ഥ.
മാത്രമല്ല, ഇപ്പോൾ പ്രധാനമന്ത്രി ബംഗാളിലൊക്കെ വളരെ ശക്തമായ ക്യാമ്പയിനുകൾ നടത്തി. അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞു, ഈ അഴിമതിക്കാരെ ഒരു കാരണവശാലും ഞാൻ ജയിലിൽ നിന്ന് പുറത്ത് ഇറക്കാൻ അനുവദിക്കില്ല, ജീവിതാവസാനം വരെ അവർ ജയിലിൽ പോകും എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം അവിടെയും ഒരു ഈ പ്രധാനമായി സന്ദേശ്ഖാലി വിഷയം വീണ്ടും ഉയർത്തുകയാണ്. അത് സഹ സ്ത്രീകൾ അതിന് മറുപടി നൽകും, സഹോദരിമാർ ആ വിഷയത്തിന് മറുപടി നൽകും. സന്ദേശ്ഖാലിയിലെ സ്ത്രീകളുടെ സ്വഭാവശുദ്ധിയെയാണ് ഇപ്പം മമത ചോദ്യം ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രതികരണങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ സ്ത്രീകൾ മറുപടി നൽകും എന്നൊരു കാര്യം അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, ഈ ഷാജഹാൻ ഷെയ്ഖിനെ സംരക്ഷിക്കാൻ ടി എം സി ശ്രമം നടത്തിയതായി അദ്ദേഹം ആരോപിക്കുന്നു. ഒപ്പം മറ്റു ചില വിഷയങ്ങൾ കൂടി കൊണ്ടുവരുന്നുണ്ട്. ഇസ്കോൺ, രാമകൃഷ്ണ മിഷൻ, ഭാരത് സേവാശ്രം സംഘ് തുടങ്ങിയ സംഘടനകളെ തകർക്കാനൊക്കെയുള്ള ശ്രമം അവിടെ നടക്കുന്നു.
അത് കഴിഞ്ഞ ദിവസത്തെ മമതയുടെ പ്രസംഗത്തിൽ നിന്നാണ്, അതിനുള്ള മറുപടിയാണ്.
അത് മറുപടിയായി അദ്ദേഹം പറയുന്നു. അപ്പോൾ അതൊക്കെ തകർക്കാനൊക്കെ ഉള്ള ഒരു ശ്രമം നടക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ ഇതെല്ലാം ഒരു വലിയ ശക്തമായ പ്രതികരണങ്ങളാക്കി അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഏതായാലും ഈ ചില ചില മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ഇവിടെ നല്ല സ്വാധീനമുള്ള ആലം ആറംബാഗ് പോലുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് നല്ല ശക്തി കേന്ദ്രങ്ങളാണ്. അതേസമയം മറ്റ് ചില മണ്ഡലങ്ങൾ ടി എം സിയുടെയും ശക്തി കേന്ദ്രങ്ങൾ. ഇവിടെ കോൺഗ്രസിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് അവരുടെ പ്രവർത്തകരുടെ ഒരു വികാരം ശക്തിപ്പെടുത്താൻ ആ ഈ അധീർ രഞ്ജൻ ചൗധരി
ഒരുപക്ഷെ കോൺഗ്രസിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന ഒരു വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാകും അധീർ രഞ്ജനെതിരെ കൃത്യമായ അല്ലെങ്കിൽ ഇത്തരം ശക്തമായ ഒരു മുന്നറിയിപ്പ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം.
അവിടെ അല്ലെങ്കിലും കോൺഗ്രസിന് അത്ര കണ്ട് പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നാമത് ഈ സി പി എമ്മിൻ്റെ അടിത്തറ വല്ലാതെ തകർന്നു പോയി ബംഗാളിൽ. ഇപ്പോൾ ചില തിരിച്ചുവരവുകൾ നടത്തി യുവാക്കൾക്കിടയിലൊക്കെ അവർ ശക്തി ശക്തരാകുന്നു എന്നൊക്കെ ഉള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ടെങ്കിലും പക്ഷേ ഈ കണക്കുകൾ ഒരു ഒരിക്കലും കോൺ സി പി എമ്മിന് അനുകൂലമായി വരുന്നില്ല, കോൺഗ്രസിനും അനുകൂലമായി വരുന്നില്ല. മാത്രമല്ല, ഇത് വേറൊരു തരത്തിൽ വല്ലാതെ ഡീമോറലൈസ്ഡ് ആകുകയാണ്. പൂജ്യത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ തിരിച്ചുവരവിന് സാധ്യതയുണ്ടോ എന്ന സംശയം ബാക്കി നിൽക്കുന്നു.
തീർച്ചയായും അവിടെയാണ് പ്രതീക്ഷയുടെ മുന്നണി ബന്ധം എന്ന പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് കേന്ദ്ര നേതൃത്വം ഇടപെടുന്നതും സംസ്ഥാന അധ്യക്ഷനെതിരെ കടുത്ത തരത്തിലുള്ള മുന്നറിയിപ്പിന്റെ സ്വരങ്ങൾ പുറപ്പെടുവിക്കുന്നതും എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം.